ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വന്നതിൽ ഏറ്റവും ടഫായിട്ടുള്ള എക്സാം ആയിരുന്നു ഈ വർഷം നടന്നത്. ഇപ്പം നീറ്റ് എഴുതി കഴിഞ്ഞ കുട്ടികളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും, എന്താ എന്താ ഒന്നും ആയില്ലേ, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ചോദിക്കും. എല്ലാവരും ചോദിക്കുമ്പോഴും നമ്മൾക്ക് തിരിച്ചു പറയാനായിട്ടൊന്നുമില്ല. ഞാനങ്ങനെ ജിപ്മറിൽ BSc നഴ്സിങ്ങിന് വരെ രജിസ്റ്റർ ചെയ്തു. അത് 28-ാം തീയതി പോകാനിരുന്നതാണ്. അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്ത് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുക, MBBS എന്ന് പറയേണ്ട സ്ഥാനത്ത് ഞാൻ BSc നഴ്സിങ്ങിന് പോവുക, 3 വർഷം കഷ്ടപ്പെട്ടിട്ടും BSc നഴ്സിങ്ങിന് പോവുക എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം വീട്ടുകാരുടെയും എൻ്റെ പപ്പയും അമ്മയും ഇത് എല്ലായിടത്തും പറയുന്നൊരവസ്ഥ, അവരുടെ അവസ്ഥ അവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോഴും എനിക്ക് വീട്ടിലിരുന്ന് കരയാൻ പറ്റത്തില്ല. കാര്യം പപ്പയും അമ്മയും അത് കണ്ട് ഞാൻ കരയുന്ന കണ്ട് അവരും കൂടെ ഭയങ്കര ഡൗൺ ആയി പോകും. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നാണ് മാതാവിൻ്റെ അടുത്ത് വന്നിരുന്ന് കൊന്ത ചൊല്ലിയാണ് കരഞ്ഞോണ്ടിരുന്നത്. മാതാവ് ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ അതിനൊന്നും തിരിച്ചു പറയാനല്ല, അതൊക്കെ സഹിക്കാനുള്ള ആ ഒരു ശക്തി ഞങ്ങൾക്ക് തരണേ മാതാവ്. അതിനുള്ള മറുപടി മാതാവ് എനിക്ക്, അവർക്കുള്ള മറുപടി എനിക്ക് കൊടുക്കാൻ പറ്റണേ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു. ഞാൻ അത് മാത്രമല്ല, ഞാനിവിടെ കൊന്ത ചൊല്ലുമ്പോൾ എൻ്റെ പോലെ 3 വർഷമായിട്ട് ഇപ്പോൾ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ ബോർഡറിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവിടെ വന്നിരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടുന്ന് കുമ്പസാരിക്കുമായിരുന്നു. ഇവിടെ പ്രേക്ഷിതയായിട്ട് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ, ആത്മീയമായിട്ട് എനിക്ക് ഒരുപാട് വളരാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ കുർബാന സ്വീകരിക്കുമ്പോഴാണെങ്കിൽ എനിക്ക് ദേഷ്യത്തിൻ്റെ കുറേ കുറേ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. ഇപ്പം മുഴുവനായിട്ട് മാറിയെന്നല്ല, പക്ഷെ എന്നാലും അതൊക്കെ കുറേ കൺട്രോൾ ചെയ്യാനായിട്ട് എനിക്ക് പറ്റി. അത് ഞാൻ കുറേയൊക്കെ അത് കരഞ്ഞാണ് തീർക്കുന്നത് മാതാവിൻ്റെ അടുത്ത് വന്ന്. മാതാവേ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടു പോയി, എനിക്ക് പറയാൻ ഞാനപ്പം അത്രയും ചൂടാവരുതായിരുന്നു. ഞാൻ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഇതിൽ കിട്ടാത്തതിൻ്റെ സങ്കടവും മാതാവ് എനിക്കിത് തരാത്തതിൻ്റെ, അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഇപ്പോൾ ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ അപമാനിക്കുമ്പോൾ അങ്ങനെയുള്ള എല്ലാ വിഷമവും ഞാൻ ഇവിടെ വന്നിരുന്ന കരഞ്ഞു തീർക്കുന്നത് മാതാവിൻ്റെ അടുത്ത്. അപ്പം അത് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ BSc nursing എന്ന് തന്നെ എല്ലാവരോടും പറയാൻ തുടങ്ങി. കാര്യം അത് മാത്രമേ ഒരു കൺഫേം ആയിട്ട് അത് മാത്രമേ ഒരു സംഭവം കിട്ടിയിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ തേർഡ് അലോട്ട്മെൻറ്റ് കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും കാശ് രൂപമൊക്കെ കൊണ്ടുപോവുകയും ചെയ്തു. നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിലും എവിടെയെങ്കിലും പോകാനായിട്ട് ഇറങ്ങുവാണെങ്കിലും എല്ലാവരും വിശുദ്ധ തൈലം ഉപയോഗിച്ച് കുരിശ് നെറ്റിയിൽ കുരിശ് വെച്ചിട്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞ് എന്നോട് ഒരു ദിവസം പപ്പ ഇങ്ങനെ പറഞ്ഞായിരുന്നു, കളി തമാശയ്ക്ക് ഇങ്ങനെ പറഞ്ഞാണ്, നീ ഇങ്ങനെ ഇപ്പൊ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടല്ലോ, പക്ഷെ നിനക്ക് എല്ലാവർക്കും മാതാവ് അടയാളങ്ങൾ കൊടുക്കുന്നു, എല്ലാവർക്കും മാതാവ് ഡേറ്റ് കൊടുക്കുന്നു, നിനക്ക് മാത്രം ഒന്നും തന്നില്ലല്ലോ. അപ്പൊ ഞാൻ അന്ന് രാത്രി ഒരു സ്വപ്നം കണ്ടത് എന്താണെന്ന് വെച്ചാൽ, അച്ഛൻ ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കുക. അപ്പൊ ഞാനും പപ്പ അമ്മയുണ്ട്. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് ബ്ലെസ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അച്ഛാ ഒന്നും ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അച്ഛൻ പറഞ്ഞു, അപ്പം ഞാൻ ഇവിടെ കൃപാസനത്തിൽ പ്രേക്ഷിതയായിട്ട് നിന്നോണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെയോ ജോലിയൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ജോലിയല്ല, എനിക്കൊരു MBBS സീറ്റാണ് വേണ്ടതെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ അച്ഛൻ പറഞ്ഞു, അതൊക്കെ ശരിയാവും, അത് 20-ാം തീയതി.